ഓണക്കാലമായാൽ വെള്ളക്കോടിയുടുത്ത് ചിരിച്ചു നിൽക്കുന്ന തുമ്പപ്പൂ ഒരു കാലത്ത് മനോഹര കാഴ്ചയായിരുന്നു. അത്തപ്പൂക്കളത്തിലെ രാജാവെന്നാണ് വിനയത്തിന്റെ പ്രതീകമായ തുമ്പപ്പൂവ് അറിയപ്പെടുന്നത്. ഓണത്തപ്പനെ സ്വാഗതം ചെയ്യാൻ വ്യാപകമായിട്ടല്ലെങ്കിലും പാടത്തും പറമ്പിലും തുമ്പ പൂത്തു.
ഓണപ്പൂക്കളത്തിന് നടുവിൽ വെക്കുന്ന തൃക്കാക്കരയപ്പന് ഏറ്റവും പ്രിയപ്പെട്ട പൂവാണ് തുമ്പയെന്ന് വിശ്വാസം. സ്തൂപാകൃതിയിൽ നാല് മുഖങ്ങളുള്ള ഓണത്തപ്പന്റെ രൂപം പേറുന്ന തുമ്പ മാവേലിയുടെയും വാമനന്റെയും സംയുക്ത പ്രതീകമാണെന്നും വിശ്വസിക്കുന്നവരുമുണ്ട്. പൂക്കളത്തിൽ ഒരിതൾ തുമ്പപ്പൂവെങ്കിലും ഉണ്ടാകണമെന്നത് നിർബന്ധമാണ്. തുമ്പപ്പൂ കൊണ്ട് അടയുണ്ടാക്കി ഓണരാത്രിയിൽ ഓണത്തപ്പന് അത് നിവേദിക്കുന്ന ചടങ്ങ് മധ്യകേരളത്തിലുണ്ട്. കർക്കിടകത്തിൽ നന്നായി വളർന്ന ചിങ്ങത്തിൽ പൂവിടുന്ന സ്വഭാവമാണ് തുമ്പയ്ക്ക്. മഴക്കാലത്ത് പൊട്ടിമുളയ്ക്കുന്ന തുമ്പ കർക്കിടകത്തിൽ തഴച്ചു വളരും. ഓണക്കാലത്താണ് പുഷ്പിക്കുക. ഓണം കഴിയുന്നതോടെ ഉണങ്ങും. മണ്ണിൽ വീഴുന്ന വിത്തുകൾ അടുത്ത മഴക്കാലത്ത് മുളയ്ക്കും. പാടവരമ്പിലും പറമ്പുകളിലും ഒരു കാലത്ത് തുമ്പ സമൃദ്ധമായി വളർന്നിരുന്നു. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇവയുടെ നാശത്തിന് പ്രധാനമായും ഇടയാക്കുന്നത്. ഓണക്കാലമായതോടെ ഓണത്തപ്പനെ സ്വാഗതം ചെയ്യാൻ വ്യാപകമായിട്ടില്ലെങ്കിലും തുമ്പ പൂത്തു. UTV news, Palakkad.